എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനം എന്ന പ്രിയപ്പെട്ട ദിനത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും പകരുന്നു. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ മഹത്തായ പാരമ്പര്യത്തെ, സംസ്കാരത്തെ, ചരിത്രത്തെ സ്മരിക്കാനുള്ള ഒരു അവസരമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പന്നമായ പാരമ്പര്യം ലോകത്തിലെ ഏതൊരു രാജ്യത്തിനും സമാനതകളില്ലാത്തതാണ്. നമ്മളെല്ലാവരും വിവിധ സംസ്കാരങ്ങളുടെ പാരമ്പര്യങ്ങൾ കൈമുതലാക്കുന്നവരാണ്. തകർച്ചകൾ, ആക്രമണങ്ങൾ, അനിഷ്ട സാഹചര്യങ്ങൾ എന്നിവയെല്ലാം മറികടന്ന് ഇന്ത്യ എന്ന മഹാമനസ്സിന്റെ കഥ എഴുതിയവരാണ് നമ്മൾ. ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വം പറഞ്ഞു പോകാൻ ഏത് വേദിയും പര്യാപ്തമല്ല. ഇത് സർവഭൗമ മഹത്തായ പാരമ്പര്യത്തിന്റെ ഉജ്ജ്വല പ്രതീകമാണ്. വേദങ്ങൾ, ഉപനിഷത്തുകൾ, യോഗ, ആയുർവേദം, തത്വചിന്ത, സാഹിത്യം എന്നിവയെല്ലാം നമുക്ക് ലഭിച്ച മഹത്തായ സമ്പത്തുകളാണ്. അനേകം മതങ്ങൾ, ഭാഷകൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ അപൂർവ മാതൃകയാണ് നമ്മുടെ ഭാരതം. ലോകത്തിൽ വിസ്മയകരമായ ഈ പാരമ്പര്യം നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് മുന്നേ വന്നവർ നമ്മളെ സംരക്ഷിച്ചു. അതുപോലെ നമ്മൾ നാളെയുടെ ഇന്ത്യയെ സംരക്ഷിക്കാനാണ് ചിന്തിക്കേണ്ടത്. ഇന്നത്തെ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയാണ്. നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും സംരക്ഷിക്കുക, അത് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകുക എന്നത് നമ്മുടെ ദൗത്യമാണെന്ന് ആഴത്തിൽ വിശ്വസിച്ചാലേ അതിന്റെ മൂല്യം തിരിച്ചറിയാൻ കഴിയൂ. ഇന്ത്യയുടെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കാം, അതിന്റെ മഹത്വം ആഘോഷിക്കാം, അതിന്റെ യഥാർത്ഥ മൂല്യത്തെ അടയാളപ്പെടുത്താം. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവായ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് നാം നേടിയ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം നിലനിർത്തി നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കാം. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്, ജയ് ഭാരത്. നന്ദി, നമസ്കാരം.
സ്കൂൾ റിപ്പോർട്ട് വായനയ്ക്ക് വേണ്ടി head master M K Faisal മാസ്റ്ററെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. റിപ്പോർട്ട് അവതരണത്തിന് വേണ്ടി.